നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ പ്ലേ ഓഫിലേക്ക് അടുക്കവേ പല ടീമുകൾക്കും വലിയ തിരിച്ചടിയായി ഇംഗ്ലണ്ട് താരങ്ങൾ ടീം വിട്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ട് താരങ്ങൾ പല ടീമിന്റെയും നട്ടെല്ലാണെന്നിരിക്കെ അപ്രതീക്ഷിതമായി ഇത്തരമൊരു നീക്കം താരങ്ങൾ നടത്തിയത് ടീമുകളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. Jos Buttler, Liam Livingstone, Sam Curran, Reece Topley, Will Jacks തുടങ്ങിയ പല പ്രമുഖരും ടീം വിട്ട നാട്ടിലേക്ക് മടങ്ങിപ്പോയി. ടി ട്വന്റി ലോകകപ്പ് ആരംഭിക്കുന്നത് ജൂൺ ആദ്യവാരമാണ്. എന്നാൽ അതിന് ഇനിയും സമയമുണ്ടെന്നിരിക്കെ നേരത്തെ തന്നെ ഇംഗ്ലണ്ട് താരങ്ങൾ ടീം വിട്ടത് എന്തുകൊണ്ടാണ്? ലോകകപ്പല്ല, ഇംഗ്ലണ്ട് ടീമിന്റെ പാകിസ്ഥാൻ പരമ്പരയാണ് ടി ട്വന്റി ലോകകപ്പിന് മുൻപ് ഇംഗ്ലണ്ട് കളിക്കുന്ന സുപ്രധാന പരമ്പരയായി കണക്കാക്കുന്നത്. പാകിസ്ഥാനെതിരെ നടക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇവരും അത്ര ചില്ലറയായിട്ടല്ല കാണുന്നത്. നാല് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയിൽ ലോകകപ്പ് കളിക്കുന്ന എല്ലാ താരങ്ങളും പങ്കെടുക്കണം എന്നാണ് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന്റെ കർശന തീരുമാനം. അതുകൊണ്ട് തന്നെ എല്ലാ പ്രധാന ഇംഗ്ലണ്ട് താരങ്ങൾക്കും I P L ടീമിനെ വിട്ട് ദേശീയ ക്രിക്കറ്റിലേക്ക് തിരിച്ചു പോകേണ്ടതായി വന്നു. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് പാകിസ്ഥാനുമായുള്ള ഇംഗ്ലണ്ടിന്റെ പരമ്പര ആരംഭിക്കുന്നത്. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, മുപ്പത് എന്നിങ്ങനെയാണ് ശേഷിക്കുന്ന മത്സരങ്ങൾ നടക്കുന്നത്. ഇതോടെ I P എല്ലിന്റെ പ്ലേ ഓഫ് കളിക്കാൻ ഇംഗ്ലണ്ട് താരങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇത് പല ടീമുകളുടെയും പ്രതീക്ഷകളെ തകർത്ത് കളയുന്നതാണ്. രാജസ്ഥാൻ റോയൽസിനെയാണ് ഇംഗ്ലണ്ട് താരങ്ങളുടെ അഭാവം കാര്യമായി ബാധിക്കുന്നത്. പ്ലേ ഓഫിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ടീമാണ് രാജസ്ഥാൻ. പ്ലേ ഓഫിലേക്ക് കടക്കാൻ രാജസ്ഥാന് ജോസ് ബട്ട്ലറുടെ ആവശ്യം നിർണായകമാണ്. ഓപ്പണർ റോളിൽ മിന്നിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ബട്ട്ലർ ഇംഗ്ലണ്ട് ടീമിന്റെ നായകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദേശീയ ടീമിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ഇതോടെ രാജസ്ഥാന്റെ ഓപ്പണിംഗിൽ വലിയ വിടവാണ് ഉണ്ടായിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന് ബട്ട്ലറുടെ അഭാവം നികത്താനാകാത്ത വിടവ് തന്നെയാണ്. പ്ലേ ഓഫിലും ഇത് ടീമിനെ വേട്ടയാടും. ഇതിനോടകം പ്ലേ ഓഫിൽ സീറ്റുറപ്പിച്ച ടീമാണ് Kolkata Knight Riders. K K ആറിന്റെ ഇത്തവണത്തെ കുതിപ്പിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് ഫിൽ സോൾട്ട്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ സോൾട്ടും സുനിൽ നരേനും ചേർന്ന ഓപ്പണിംഗിൽ തല്ലി തകർക്കുന്നത് കെ കെ ആറിന് ആത്മവിശ്വാസമായിരുന്നു, കരുത്തായിരുന്നു. ഇപ്പോൾ സോൾട്ട് ഇംഗ്ലണ്ട് ടീമിലേക്ക് പോകുമ്പോൾ കെ കെ ആറിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. പഞ്ചാബ് കിങ്സിന്റെ നായകൻ സാം കറനാണ് മറ്റൊരാൾ. ശിഖർ ധവാന്റെ അഭാവത്തിൽ കറനാണ് ടീമിനെ നയിച്ചിരുന്നത്. ഇപ്പോൾ കറനും നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ലിയാം ലിവിങ്സ്റ്റണും നാട്ടിലേക്ക് മടങ്ങിയത് പഞ്ചാബിന് വലിയ തിരിച്ചടിയായി. എന്നാൽ പ്ലേ ഓഫ് സാധ്യത അവസാനിച്ചതിനാൽ തന്നെ പഞ്ചാബിന് വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ ജയത്തോടെ ടൂർണമെന്റ് അവസാനിപ്പിക്കാമെന്ന പഞ്ചാബിന്റെ മോഹത്തിന് ഇംഗ്ലണ്ട് താരങ്ങളുടെ അഭാവം തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. മോയിൻ അലി ടീം വിടുന്നത് സി എസ് കെയെയും സാരമായി ബാധിക്കാൻ പോവുകയാണ്. സി എസ് കെയുടെ മധ്യനിരയിൽ ഇത്തവണ നിർണായക റോള് മോയിൻ അലിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മോയിൻ അലിയുടെ അഭാവം ടീമിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Will ജാക്സിന്റെ അഭാവം ആർ സി ബിക്കും തിരിച്ചടിയാണ്. അവസാന അഞ്ച് മത്സരവും ജയിച്ച ഗംഭീര തിരിച്ചുവരവാണ് ആർ സി ബി സീസണിൽ നടത്തിയിരിക്കുന്നത്. ടീമിനായി ടോപ്പ് ഓർഡറിൽ will jacks കസറുകയും ചെയ്തിരുന്നു. ഡൽഹിക്കെതിരെ ഇരുപത്തിയൊൻപത് പന്തിൽ നാൽപ്പത്തിയൊന്ന് റണ്ണാണ് ജാക്സ് നേടിയത്. വമ്പനടി നടത്തുന്ന ജാക്സിന്റെ അഭാവം ആർ സി ബിയുടെ ബാറ്റിംഗ് നിരയെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. എന്തായാലും ഇംഗ്ലണ്ട് താരങ്ങൾ ടീം വിട്ടത് പല ടീമുകളുടെയും താളം തെറ്റിക്കുന്ന കാര്യമാണെന്നതാണ് വസ്തുത. എന്തായാലും I P L അതിന്റെ ആവേശത്തോടെ തന്നെ മുന്നേറുകയാണ്.